സഖാവ് ബിജു കൃഷ്ണൻ CPIM ഉന്നത സമിതിയായ PB അംഗമാണ്. അദ്ദേഹം മലയാളിയാണെങ്കിലും ദീർഘകാലമായി ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ തൊഴിലാളികളെയും കൃഷിക്കാരെയും സംഘടിപ്പിച്ച് വലിയ ജനമുന്നേറ്റം സൃഷ്ടിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രമുഖ നേതാക്കളിൽ ഒരാളാണ്. ഒരു വർഷത്തിലധികം നീണ്ടുനിന്ന കർഷക പ്രക്ഷോഭത്തിലും പിന്നീട് തൊഴിലാളികൾ കൂടി ഐക്യപ്പെട്ട് നടത്തിയ സമരങ്ങളിലും നേതൃത്വത്തിൽ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകി പ്രവർത്തിച്ച ആളാണ് സഖാവ് ബിജു കൃഷ്ണൻ. അദ്ദേഹം യാത്ര ചെയ്ത് വരുമ്പോൾ, ലോകത്തെല്ലായിടത്തും യാത്ര ചെയ്ത് വരുമ്പോൾ സ്വന്തം മൊബൈലിലൂടെയും അപൂർവം ചില ചിത്രങ്ങൾ ക്യാമറയിലൂടെയും പകർത്തി ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്ന നിലയിൽ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇത്തരമൊരു അത്ഭുതകരമായ കഴിവുണ്ട് എന്നുള്ളത് പിന്നീടാണ് ഞങ്ങൾക്കെല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിചിത്രമായ കഴിവിനെ പ്രത്യേകം പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ഇത്രയും മനോഹരമായ ചിത്രം തയ്യാറാക്കുന്നതിൽ പങ്കുവഹിച്ചിട്ടുള്ള സഖാ ബിജു കൃഷ്ണനെ കോഴിക്കോട്ടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇത് മാതൃകാപരമായ ഒരു സംഭവമായിട്ട് എല്ലാവരും പരിഗണിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപൂർവം ചില ചിത്രങ്ങളാണ് ഈ ആർട്ട് ഗാലറിയിൽ പ്രദർശിപ്പിക്കാറ്. വളരെ പ്രസിദ്ധരായ പല ചിത്രകാരന്മാരിവിടെ പ്രദർശനം നടത്തിയിട്ടുണ്ട്. ചിത്രങ്ങളും ഫോട്ടോസും, ഇവിടെയെല്ലാം ഫോട്ടോസാണ്. അപ്പം അത് വളരെ സഹായകരമായി. പ്രത്യേകിച്ച് നിങ്ങളെല്ലാം മീഡിയ പ്രവർത്തകരായതുകൊണ്ട് ഇതെല്ലാം കൂടുതൽ മനസ്സിലാക്കി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.